ഇന്ന് മേടം രാശിക്കാർക്ക് വ്യാഴഭഗവാന്റെ മാറ്റം എങ്ങനെ ഗുണം ചെയ്യുമെന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ദയവായി എല്ലാവരും പൂർണ്ണമായും തന്നെ ഈ വീഡിയോ കാണുക. വിദേശത്തൊക്കെ ജോലിക്ക് അന്വേഷിച്ചുകൊണ്ടിരുന്നവർക്കൊക്കെ തന്നെ വളരെ അനുകൂലമായ ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഈ ഒരു വ്യാഴൻ്റെ മാറ്റം കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. വിദേശ രാജ്യത്തൊക്കെ തന്നെ തൊഴിൽ നഷ്ടപ്പെട്ടൊക്കെ നിൽക്കുന്ന ചിലരെങ്കിലുമൊക്കെ ഉണ്ടാവും. അതായത് വളരെയേറെ മാനസികമായ ഒരു ആഘാതത്തോടെയൊക്കെ നിൽക്കുന്ന, അയ്യോ എൻ്റെ ജോലിയൊക്കെ പോയല്ലോ എന്ന ചിന്താഗതിയോടെയൊക്കെ നിൽക്കുന്നവർക്ക് വീണ്ടും നല്ല ഒരു കമ്പനിയിൽ ഒരു ഉയർന്ന ഒരു പദവിയിൽ ജോലി ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിൽ ഉള്ളത്. അതുപോലെ തന്നെ ഈ തൊഴിൽ സംബന്ധപ്പെട്ട വിഷയങ്ങളിൽ മാനസികമായ തളർച്ചയൊക്കെ ഉണ്ടായിരുന്ന ചിലരൊക്കെ ഉണ്ടാകും. അതായത് ഡിപ്രഷൻ പോലുള്ള ചില കാലഘട്ടങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ചവർക്കൊക്കെ തന്നെ അതിൻ്റേതായ ഒരു മാറ്റങ്ങളൊക്കെ വന്ന് തൊഴിൽപരമായ രീതിയിൽ നല്ല ഉന്നതി ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അതുപോലെ തന്നെ താമസിക്കുന്ന പഴയ വീടൊക്കെ ചിലപ്പോൾ വിൽക്കേണ്ട ഒരു നിലയൊക്കെ വന്ന ഒരു സാഹചര്യത്തിലൊക്കെ നിൽക്കുന്നവർ തന്നെയായിരിക്കും ഈ മേടം രാശിക്കാരൊക്കെ തന്നെ. അവർക്കൊക്കെ തന്നെയും അതിൻ്റേതായ ഒരു രീതിയിൽ അത് വിൽക്കുവാനും അത് മാറി വേറെ പുതിയ ഗൃഹമൊക്കെ വാങ്ങി താമസിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഇവർക്ക് ഉണ്ടാകുന്നത് തന്നെയാണ്. അതിൽ യാതൊരുവിധ മാറ്റവും ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയേണ്ടത്. അതായത് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഈ നാല് മാസത്തിനുള്ളിൽ ഈ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ വിവാഹ തടസ്സമൊക്കെ നേരിട്ട് നിൽക്കുന്ന ഒരുപാട് പേർ തന്നെ ഉണ്ടാവും ഈ മേടം രാശിയിൽപ്പെട്ടവർക്ക്. അപ്പോൾ അവർക്കൊക്കെ തന്നെയും അതിൻ്റേതായ ഒരു സാഹചര്യങ്ങളൊക്കെ നീങ്ങി നല്ല ഒരു വിവാഹ ബന്ധത്തിലൊക്കെ ഏർപ്പെടുവാനുള്ള ഒരു സാഹചര്യമൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അതുപോലെ തന്നെ അനാവശ്യമായി പണമൊക്കെ പാഴായി പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അനാവശ്യ ചിലവുകളൊക്കെ ആയിട്ട് പോയിരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനൊക്കെ തന്നെ ഒരു മാറ്റം വന്ന് അതിൻ്റെ ആ ഒരു അനാവശ്യ ചിലവുകളൊക്കെ നിന്നു പോകുന്ന ഒരു സാഹചര്യം വരും. അതായത് നന്മയിലേക്ക് നടന്നു കയറുവാനുള്ള ഒരു വഴി തെളിയുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ചിലർക്കെങ്കിലും കുടുംബപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതായത് ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ വളരെയേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി മാറി നിൽക്കുന്ന അല്ലെങ്കിൽ പിരിഞ്ഞു നിൽക്കുന്ന പിണങ്ങിയിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെയും തന്നെ ഉണ്ടായിരിക്കും. അതൊക്കെ തന്നെ മാറുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ ഇവർ ചെയ്യേണ്ടത് വ്യാഴാഴ്ച തോറും തന്നെ ശ്രീ മുരുകനെ പ്രാർത്ഥിക്കുന്നത് വളരെ അധികം ഗുണം നൽകുന്ന ഒരു കാര്യമായിട്ട് മാറും. അതിനാൽ തന്നെ മേടം രാശിക്കാർക്ക് ഈ ഒരു കാലഘട്ടം വളരെ അധികം ഗുണം നൽകുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഈ ഗുരുവിൻ്റെ മാറ്റം കൊണ്ട് പറയുവാനായിട്ട് ഉള്ളത്. ഇടവം രാശിക്കാർക്ക് അത്ഭുതകരമായ ഒരു രാജയോഗ കാലമെന്ന് തന്നെ വേണം പറയുവാനായിട്ട് ഈ ഒരു ഗുരുവിൻ്റെ മാറ്റം. അതായത് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് തുടങ്ങിയ മാസങ്ങളിൽ നിങ്ങൾക്ക് ഉണ്ടാകുവാനായിട്ട് പോകുന്നത്. വളരെ ഏറെ കരുതലോടുകൂടി ചിന്തിച്ച് പ്രവർത്തിച്ചാൽ ഇതിൻ്റെ ഒരു നല്ല ഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുമെന്നുള്ളതിന് യാതൊരുവിധ സംശയമില്ലാത്തൊരു കാര്യം തന്നെയാണ്.
വളരെ പെട്ടെന്ന് തന്നെ പല ഇടങ്ങളിൽ നിന്നും പണം വന്നു ചേരുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടായി കിട്ടുന്നതാണ്. തൊഴിൽപരമായിട്ടോ അല്ലെങ്കിൽ കിട്ടാനുള്ള പണമായിട്ടോ അല്ലെങ്കിൽ ആരോടെങ്കിലും കടം ചോദിച്ച പണമോ ബാങ്ക് വഴിയുള്ള പണമോ എന്തെങ്കിലുമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അനുവദിച്ച് ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടി തന്നെയാണ്. തൊഴിൽപരമായ രീതിയിലാണെങ്കിൽ വളരെ അധികം മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഈ നാലു മാസങ്ങൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ആരോഗ്യപരമായ രീതിയിലൊക്കെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഒരു നല്ല ഒരു മാനസിക നിലയ്ക്ക് വരുന്ന ഒരു സാഹചര്യം കൂടി നിങ്ങൾക്ക് ഉണ്ടായിക്കിട്ടും. അതുകൊണ്ട് തന്നെ പടിപടിയായി തന്നെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന മാനസിക സംഘർഷങ്ങളൊക്കെ മാറി ഒരു പ്രതീക്ഷ അതൊക്കെ തന്നെ നിറവേറി വരുന്ന ഒരു സാഹചര്യമായിരിക്കും. തീർച്ചയായും തന്നെ വളരെയധികം ഗുണകരമായ ഒരു മാറ്റം തന്നെയാണ്. തൊഴിൽപരമായിട്ടാണെങ്കിലും ശരി, നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ ഒരു ഒരു അല്പാൽപമായിട്ടുള്ള ഒരു ജോലിയൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം, പുറത്ത് ഏതെങ്കിലും കമ്പനികളിലോ മറ്റ് സ്ഥാപനങ്ങളിലോ ജോലിക്കൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ തന്നെ ഈ മെയ് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സാഹചര്യം തന്നെയാണ് അവിടെ വന്നു കിട്ടുന്നത്. അപ്പോൾ വളരെ ഏറെ കരുതലോടുകൂടി ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് അവിടെയൊക്കെ വലിയ രീതിയിൽ തന്നെ വിജയം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുമെന്നുള്ളതിന് യാതൊരുവിധ തർക്കവുമില്ല. ജോലിയില്ല, പണമില്ല എന്ന രീതിയിലൊക്കെ വളരെ അധികം സങ്കടപ്പെട്ടിരുന്നവർക്കൊക്കെ തന്നെ ഈ ഫെബ്രുവരി മാർച്ച് മാസം ഒക്കെ തന്നെ വളരെ അധികം മുന്നേറ്റം നൽകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ ഇത് തന്നെയാണ് നിങ്ങളുടെ വിജയകരമായ ഒരു പാതയായിട്ട് തുറക്കേണ്ടതും നിങ്ങൾ വളരെ ശ്രദ്ധ പതിപ്പിച്ച് മുന്നിലേക്ക് പോകേണ്ട ഒരു സമയം എന്നുകൂടി മനസ്സിലാക്കണം. വിദേശത്തൊക്കെ ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് കാത്തിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു നല്ല ഫലം ലഭിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അപ്പോൾ ഈ ജന്മ ഗുരുവായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ തന്നെയും രാജഗുരുവായിട്ടാണ് നിങ്ങളുടെ ആ ഒരു സ്ഥാനത്തേക്ക് അദ്ദേഹം വരുന്നത്. അപ്പോൾ വളരെ അധികം നന്മ തന്നെയാണ് ഈ ഇടവം രാശിക്കാർക്ക് ഉണ്ടാകുന്നത്. നിങ്ങളൊക്കെ തന്നെയും മഹാവിഷ്ണുവിന് പ്രാർത്ഥന നടത്തുന്നതും അതുപോലെ തന്നെ ശുക്ര ഭഗവാന് പ്രാർത്ഥന നടത്തുന്നതൊക്കെ വളരെ അധികം ഗുണകരമായ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമെന്നുള്ളതിന് യാതൊരുവിധ തർക്കവുമില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ പ്രാർത്ഥന പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നിലേക്ക് വന്നാൽ തീർച്ചയായിട്ടും ഏത് ഒരു അവസ്ഥയിലിരിക്കുന്ന വ്യക്തിയാണെങ്കിലും ശരി, നല്ല ഒരു ഫലം തന്നെയായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് എന്നീ മാസങ്ങളൊക്കെ നിങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ കന്നി രാശിയിൽ പിറന്നവർക്ക് വളരെ അധികം നന്മകൾ തന്നെയാണ് പ്രദാനം ചെയ്യുന്നത്. എങ്ങനെയെന്ന് വെച്ചാൽ ഇതിനു മുന്നേ തന്നെ പല ഇടങ്ങളിൽ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്ത് പണമൊക്കെ ലോസായി നിൽക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാവും. അതായത് ട്രേഡ് മാർക്കറ്റിംഗ് പോലുള്ള കാര്യങ്ങളിലൊക്കെ പണമൊക്കെ നൽകി പണമൊക്കെ പാഴായി നിൽക്കുന്ന ചിലരൊക്കെ ഉണ്ടാവും. അവർക്ക് തന്നെ വളരെ പെട്ടെന്ന് തന്നെ പണമൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യമാണ് നിങ്ങൾക്ക് ഉണ്ടാകാനായിട്ട് പോകുന്നത്. ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലൊക്കെ വളരെ അധികം പ്രശ്നങ്ങളിലൊക്കെ നിന്നവർക്ക് തന്നെ അതൊക്കെ തീർന്ന് ഒരു ശാന്തമായ ഒരു അന്തരീക്ഷം കുടുംബത്തിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കും. അതുപോലെ വിദേശ രാജ്യത്തേക്ക് പോകുവാനായിട്ട് പണം മുടക്കി നിന്നവർക്കൊക്കെ ആ ഒരു കാലം അനുകൂലമായി വരുന്നതും തന്നെയാണ്.
അതുപോലെ സമ്പത്ത് പരമായ രീതിയിൽ കോടതിയിലൊക്കെ കേസുകളൊക്കെ നടത്തി വരുന്നവർക്കൊക്കെ തന്നെയും അനുകൂല ഫലം തന്നെയാണ്. അതൊക്കെ ഒത്തുതീർപ്പുകളൊക്കെ ആയി വന്ന് നിങ്ങൾക്ക് അനുകൂല ഫലത്തെ പ്രദാനം ചെയ്യുന്ന ഒരു സമയം കൂടിയായിരിക്കും ഈ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലൊക്കെ നടക്കുന്ന ഒരു സാഹചര്യമായിട്ട് വരുന്നത്. അതൊക്കെ തന്നെ നിങ്ങൾക്ക് വളരെ അധികം മാനസികമായ സന്തോഷത്തെ പ്രദാനം ചെയ്യുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതുപോലെ തന്നെ അച്ഛൻ വഴിക്ക് പൂർവികമായ എന്തെങ്കിലുമൊക്കെ സ്വത്ത് വകകളൊക്കെ കിട്ടുവാനുണ്ടെങ്കിൽ അതൊക്കെ കിട്ടുന്ന ഒരു സമയം കൂടിയായിരിക്കും ഈ കന്നി രാശിക്കാർക്ക്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പ്രദോഷ വ്രതമൊക്കെ എടുക്കുകയും പ്രദോഷ വഴിപാടുകളൊക്കെ ചെയ്യുന്നതൊക്കെ വളരെയധികം ഗുണകരമായ മാറ്റങ്ങളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാക്കുക. വസ്തു സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ പണം മുടക്കിയിരുന്നെങ്കിൽ അതൊക്കെ തന്നെ ലാഭകരമായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ആ പണമൊക്കെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. അപ്പോൾ ധൈര്യപൂർവ്വം തന്നെ ഇരിക്കാം, എൻ്റെ പണമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, തീർച്ചയായിട്ടും അത് എനിക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് എന്ന് മനസ്സിലാക്കി സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന ഒരു കാലഘട്ടമായി മാറും ഈ വരുന്ന നാല് മാസക്കാലവും. അതേപോലെ ഗുരു ഭഗവാനായ ദക്ഷിണാമൂർത്തിക്ക് നിങ്ങൾ അർച്ചനകളും വഴിപാടുകളുമൊക്കെ നടത്തുന്നതും ഗുണപരമായ മാറ്റങ്ങൾ ഈ കന്നി രാശിക്കാർക്ക് ഉണ്ടാകും. വൃശ്ചികം രാശിക്കാർക്ക് കടബാധ്യതകളും അതുപോലെ തന്നെ രോഗാവസ്ഥകളും ഒക്കെയായിട്ട് ആശുപത്രിവാസമൊക്കെ ആയിട്ടിരുന്ന നിങ്ങൾക്ക് വളരെ അധികം നന്മകളൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ് ഈ ഗുരുവിൻ്റെ മാറ്റം നിങ്ങൾക്ക് നൽകുന്നത്. കാരണം ഈ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് വളരെ അധികം നന്മകളൊക്കെ ഉണ്ടാകുന്ന, അതായത് രോഗാവസ്ഥകളൊക്കെ മാറി കടൻ ബാധ്യതകളിൽ നിന്നൊക്കെ മോചനം ലഭിക്കുന്ന ഒരു സാഹചര്യം അവിടെ തെളിയുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു ജോലിക്ക് പോയാൽ പോലും മാനസികമായ സംഘർഷത്തിലൂടെയായിരിക്കും നിങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വരിക. കാരണം ചെയ്യുന്ന ജോലിക്ക് അനുസൃതമായ പ്രതിഫലം ലഭിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ ചെയ്ത ലോ ജോലിക്കുള്ള പ്രതിഫലം ലഭിച്ചില്ലല്ലോ എന്ന ചിന്താഗതിയൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു സമയം അതൊക്കെ തന്നെ മാറി ഒരു നല്ല ഫലം തന്നെയാണ് നിങ്ങൾക്കും കാത്തുവച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ജോലിയൊക്കെ മാറി മറ്റെന്തെങ്കിലും ജോലി ചെയ്താലോ എന്നൊരു തോന്നൽ നിങ്ങളുടെ മനസ്സിലൊക്കെ ഉണ്ടാകുന്ന സാഹചര്യം വരും. എന്നാൽ അതൊക്കെ തന്നെ മാറി ഒരു ജോലിയൊക്കെ മാറ്റം ലഭിക്കുന്ന ഒരു സാഹചര്യവും അതുപോലെ ധനം സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ വലിയ രീതിയിൽ മുന്നേറ്റത്തിനൊക്കെ പാതകളൊക്കെ തെളിഞ്ഞു വരുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൃശ്ചികം രാശിക്കാർക്കും നല്ല ഫലം തന്നെയാണ് പ്രദാനം ചെയ്യുന്നത്. വിവാഹം സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ പോലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്കും നല്ല ഒരു ഫലം തന്നെയായിരിക്കും പ്രദാനം ചെയ്യുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഴനിയിൽ പോയി മുരുകനെ തൊഴുന്നത് വളരെ അധികം നല്ല ഒരു ഫലത്തെ പ്രദാനം ചെയ്യും.
അതായത് പഴനി ആണ്ടവന് മാത്രമാണ് നിങ്ങളെ ഇനി രക്ഷിക്കുവാൻ കഴിയുക എന്നുള്ളതാണ്. അദ്ദേഹത്തിനാകുമ്പോൾ യാതൊന്നും തന്നെ വേണ്ട, ഭക്തർക്ക് എല്ലാം നൽകുക എന്നാണ്. ഇപ്പോൾ വൃശ്ചികം രാശിക്കാർ പഴനിയിൽ പോയി മുരുകനെ വണങ്ങുന്നതോ അല്ലെങ്കിൽ ചിത്രം വെച്ച് വണങ്ങുന്നതോ ഒക്കെ വളരെ അധികം നന്മകൾ പ്രദാനം ചെയ്യും. അപ്പോൾ വൃശ്ചികം രാശിക്കാർക്ക് എന്തായാലും വളരെ അധികം ഗുണകരമായ ഒരു വർഷം തന്നെയായിരിക്കും ഈ ഗുരു മാറ്റം നിങ്ങൾ നൽകാനായിട്ട് പോകുന്നത്. അപ്പോൾ ശ്രദ്ധയോടുകൂടിയും കരുതലോടുകൂടിയും ചിന്തിച്ച് പ്രവർത്തിച്ചാൽ വളരെ അധികം നന്മകളൊക്കെ ഉണ്ടാക്കുവാൻ കഴിയും തീർച്ചയായും.